ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയായിരുന്നല്ലോ. ഞങ്ങളുടെ വീടിനടുത്ത് ഭരത എന്ന് പറയുന്ന ഒരു ഇടവകപ്പള്ളിയുണ്ട്. ഭരത പുത്തൂര് ഫൊറോനയിൽപ്പെട്ട ഒരു പള്ളിയാണ്. അവിടെ പരിശുദ്ധ തൃത്വത്തിൻ്റെ പ്രതിഷ്ഠയാണ്. പരിശുദ്ധ തൃത്വത്തിൻ്റെ പള്ളി എന്നാണ് അറിയുന്നത്. അവിടെ ഇന്ന് പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ ആഘോഷമായി കൊണ്ടാടുകയുണ്ടായി. ഞാനും കുറച്ച് നേരത്തേക്ക് അതിൽ പങ്കെടുക്കാൻ പോയിരുന്നു. 3 ദിവസം ഒരുങ്ങി തൃത്വത്തിൻ്റെ തിരുനാളിന് വേണ്ടി കാത്തിരുന്ന എനിക്ക് അത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു അനുഭവമായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നില്ല ഇങ്ങനെ പോകാൻ പറ്റുമെന്ന്. എങ്കിലും തമ്പുരാൻ എന്നെ അവിടെ കുറച്ച് സമയത്തേക്ക് കൊണ്ടു ചെന്നെത്തിച്ചു. വളരെ നല്ല അനുഭവമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഒരു ദേവാലയവും അതിലെ ആഘോഷങ്ങളുമൊക്കെ കാണുന്നത്. എന്തായാലും നമുക്ക് തൃത്വത്തിൻ്റെ തിരുനാൾ പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് ഇതിൽ നമുക്ക് കുറച്ച് ഭാഗങ്ങളൊക്കെ ആ ദേവാലയത്തിൽ നടന്ന ശുശ്രൂഷകളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് കാണാം. നല്ല അനുഭവമാണ് പരിശുദ്ധ തൃത്വത്തിനെ ആരാധിക്കാനും സ്തുതിക്കാനുമൊക്കെ. തൃത്വത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മളിലേക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത് ഒരു കാട് പ്രദേശമാണ്. മരങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു പ്രദേശം. ഇതാണ് പള്ളി ഭരത ഹോളി ട്രിനിറ്റി. പരിശുദ്ധ തൃത്വത്തിൻ്റെ എംബ്ലമാണ് മുകളിൽ നമ്മൾ കാണുന്നത്. 3 തൃത്വം തൃത്വത്തിൻ്റെ ഉള്ളിൽ. ഇവിടെ ഇപ്പോൾ കുർബാനയുടെ അവസാന ഭാഗത്ത് എത്തി നിൽക്കുകയാണ് ശുശ്രൂഷകൾ. ഗംഭീരമായിട്ടുള്ള ആഘോഷമായിരുന്നു. ആ പള്ളിയുടെ ഉള്ളിൽ കടന്നപ്പോൾ തന്നെ ഒരു പ്രത്യേക അനുഭൂതിയായിരുന്നു.
മാതൃകയായ പരിശുദ്ധ ത്രിത്വമേ, രക്ഷയായ പരിശുദ്ധ ത്രിത്വമേ, സൗഖ്യം നൽകുന്ന പരിശുദ്ധ ത്രിത്വമേ, വിശുദ്ധിയുടെ പര്യായമായ പരിശുദ്ധ ത്രിത്വമേ, പിതാവായ ദൈവമേ,
അങ്ങ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ഈശോമിശിഹായേ, അങ്ങ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. പരിശുദ്ധ റൂഹായേ, അങ്ങ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ഞങ്ങളെ നിരന്തരം പരിപാലിക്കുന്ന ത്രിത്വൈക ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഞങ്ങളുടെ ആത്മശരീരങ്ങളെയും ജീവിതാനുഭവങ്ങളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. കുടുംബങ്ങളുടെ ഭദ്രത തകർക്കുന്ന എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളുടെയും നാടിന്റെയും ആവശ്യങ്ങളിലേക്ക് ത്രിയേക ദൈവമേ, അങ്ങ് കടന്നു വരണമേ. ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ പ്രവർത്തനങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ. നേട്ടങ്ങളിൽ എളിമയും സ്നേഹസസ്യവും സന്തോഷവും ജോലികളിൽ പ്രാർത്ഥനകളാക്കി മാറ്റുവാനുള്ള കൃപയും ഞങ്ങൾക്ക് നൽകണമേ. പങ്കുവയ്ക്കലിന്റെയും കാരുണ്യത്തിന്റെയും ജീവിതം നയിച്ച് ദൈവോന്മുഖരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.
സമർപ്പിക്കുന്നു.
പ്രണാമം, ആശാദീപമേ പ്രണാമം.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഭക്തിയോടും കൂടി പരിശുദ്ധത്തെ ആരാധിക്കുകയും എന്നും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്നേഹത്തിന്റെ ഉറവിടമായ ത്രിത്വൈക ദൈവമേ, പരിശുദ്ധ സഭയിലൂടെ ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിനെ വാക്കിലും പ്രവൃത്തിയിലും അവരെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
എല്ലാ ദമ്പതികളെയും അങ്ങയുടെ കൃപാവരത്തിനായി ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ ത്രിത്വത്തിന്റെ ഐക്യവും
ദൈവാത്മാവാം സകലേശാ, ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ, ദിവ്യാനുഗ്രഹമേകണമേ.
അനശ്വര സ്നേഹത്തിന്റെ കൂട്ടായ്മയായ ത്രിത്വൈക ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സ്നേഹത്തോടെ പോലെ ഞങ്ങളുടെ വ്യക്തിബന്ധങ്ങളിലും കുടുംബബന്ധങ്ങളിലും ഐക്യവും കൂട്ടായ്മയും പ്രകടനത്തിനെ ഉപാധികളില്ലാതെ മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും നിസ്വാർത്ഥമായി പരിചരിക്കുവാനും അളവുകളില്ലാത്ത സ്നേഹത്തിന്റെ മാതൃകയാകുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഇടവകകൾക്കും നാനാജാതി മതസ്ഥർക്കും ആയുസ്സും ആരോഗ്യം നൽകി അനുഗ്രഹിക്കണമേ. തിരുസഭയുടെ പ്രദേശക്കാരെ സംരക്ഷിക്കുകയും അവർക്ക് ഫലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുഹൃത്തുക്കളെ തീക്ഷ്ണമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കണമേ. പ്രത്യേകമായി തിരുസന്നിധിയിലായ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ പരിശുദ്ധ പിതാവുമായ
പാപത്തിൻ പാതകൾ പുണരാതെ ദൈവത്തിൻ പരിമളപൂവനിയിൽ പരിമലരായി വന്നൊരു പുണ്യാത്മാ, പരിമലരായി വന്നൊരു പുണ്യാത്മാ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്.
ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം 1-ാം തിരുവചനം ഇപ്രകാരമാണ്. പെന്തക്കോസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണപരമനുസരിച്ച് അവർ വിവിധ ഭാഷകൾ സംസാരിക്കുവാൻ തുടങ്ങി. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം വായിക്കുന്നു. ദൈവത്തെ മറന്ന
ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറയിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരേ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ കൃപ നിങ്ങളിൽ വന്നണയുകയും നിത്യം നിലനിൽക്കുകയും ചെയ്യട്ടെ. ദിവ്യകാരുണ്യത്തിന്റെ സ്നേഹ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിന് എന്നും വെളിച്ചമായിരിക്കട്ടെ. പരസ്പര വിശ്വാസത്തിലും സ്നേഹ തീക്ഷ്ണതയിലും സുകൃതങ്ങളിലുള്ള അഭിവൃദ്ധിയിൽ നിങ്ങൾ സമ്പന്നരാകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും മനുഷ്യനായി അവതരിച്ച ക്രിസ്തുനാഥന്റെ കൃപയും റൂഹാ തമ്പുരാന്റെ സഹവാസവും നമ്മളോടും നമ്മളുടെ കുടുംബാംഗങ്ങളോടും നമ്മളുടെ ഇടവകയോടും നമ്മളുടെ നിയോഗങ്ങളോടും ആഗ്രഹങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്. ശാന്തതയും എളിമയുമുള്ള ഈശോയെ, സ്നേഹമുള്ളവരെ, ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിശുദ്ധ തിരുനാൾ.
പരിശുദ്ധ തൃത്വത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തിലെ വെളിപ്പെടുത്തലുകളാണ് ഇവിടെ ചുമരിന്മേൽ ചിത്രീകരിച്ചിരിക്കുന്നത്. മാമോദീസായുടെ സമയത്ത് ഇവനെൻ്റെ പ്രിയപുത്രൻ എന്ന് പറയുന്ന ആ വെളിപ്പെടുത്തലും പിന്നെ ഉയർപ്പിൻ്റെയും ചിത്രങ്ങൾ നമുക്കിവിടെ കാണാം. പരിശുദ്ധ അമ്മയുടെ ഒരു നല്ല രൂപം ഇവിടെ വെച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ തോന്നുന്ന ഒരു അന്തരീക്ഷം തന്നെ. കാരണം സാക്ഷാൽ ദൈവമാണല്ലോ, ദൈവത്തിൻ്റെ തിരുനാളാണല്ലോ ആഘോഷിക്കുന്നത്. അൾത്താരയിലേക്ക് നോക്കുമ്പോൾ പരിശുദ്ധ തൃത്വം ഇങ്ങനെ എഴുന്നള്ളി വന്നിരിക്കുന്നു സ്വർഗം വിട്ട് നമ്മെ അനുഗ്രഹിക്കാൻ.
എല്ലാവരും പോയപ്പോൾ ശാന്തമായി പ്രാർത്ഥിക്കാൻ കുറേ പേരുണ്ടായിരുന്നു. ഇത് അവിടെ കൊടുക്കുന്ന ഊട്ട് സദ്യയാണ്. തൃത്വത്തിൻ്റെ തിരുനാൾ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നൽകുന്ന ഊട്ടുസദ്യയാണ്. നല്ല ഒരു ഐക്യത്തിൻ്റെ അനുഭവമാണ് ചെറിയ ഇടവകയാണെങ്കിലും നമുക്ക് ഫീൽ ചെയ്യുക. അതല്ലെങ്കിലും ചെറിയ ചെറിയ പള്ളികളിൽ ഐക്യവും ഒരുമയും കൂടുതലായി കാണാൻ കഴിയും. കാരണം അധികം പേരില്ലല്ലോ. അതുകൊണ്ടുള്ളവർ തന്നെ പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുകയും ചെയ്യും. കൂട്ടായ്മയുടെ ഒരു അനുഭവം, ഐക്യത്തിൻ്റെ അനുഭവമാണല്ലോ പരിശുദ്ധ തൃത്വം. ഐക്യം എവിടെയുണ്ടോ, സ്നേഹം എവിടെയുണ്ടോ, അവിടെ പരിശുദ്ധ തൃത്വമുണ്ട് എന്നല്ലേ പറയുക. ആ ഒരു അനുഭവമാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. ഇതാണ് പരിശുദ്ധ തൃത്വത്തിനെ തൊട്ടു വണങ്ങാൻ വേണ്ടി അൾത്താരയുടെ താഴെ വെച്ചിരിക്കുന്ന രൂപം. മൂന്ന് പേരും മൂന്നിലൊന്നായ ഏകനായ ദൈവം, ത്രിത്വൈക ദൈവം നമ്മെ അനുഗ്രഹിക്കാനായിട്ട്. ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു എനിക്ക് ദൈവത്തോട് പറയാനായിട്ട്, ഒരുപാട് കാര്യങ്ങൾ. ഇത്രത്തോളം എത്തിച്ച ദൈവത്തിന് നന്ദിയല്ലാതെ ഞാൻ മറ്റെന്ത് പറയാനാണ്. ഇനിയും ഉള്ള കാലം ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ജീവിക്കാനുള്ള കരുത്തും കൃപയും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ പദ്ധതി പോലെ നടക്കട്ടെ. ജെറമിയ 29:11 അതാണല്ലോ പിതാവായ ദൈവം പറഞ്ഞു വെച്ചിരിക്കുന്നത്. എല്ലാം കൊടുത്തേൽപ്പിച്ചു. പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ചവരെയും എന്നോട് ബന്ധപ്പെട്ട് പ്രാർത്ഥനാ സഹായം ചോദിച്ചവരെല്ലാം കൊടുത്തിട്ടുണ്ട് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക്. എല്ലാം ദൈവത്തിന് സമർപ്പിച്ചാൽ പിന്നെ നമുക്ക് സ്വസ്ഥമായി ഈ ഭൂമിയിൽ ജീവിക്കാമല്ലോ. ഇതാണ് ഇവിടുത്തെ പള്ളി വികാരി അച്ഛൻ എല്ലാവരുമായിട്ട് സ്നേഹസംഭാഷണം നടത്തുകയാണ്. അതാണല്ലോ പരിശുദ്ധ തൃത്വം, ഐക്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രതീകം. എല്ലാവരും ഭക്ഷണം കഴിച്ചോ എന്നൊക്കെയായിരിക്കും അച്ഛൻ ചോദിക്കുന്നത്. അച്ഛനെ കൂടാതെ 2-3 അച്ഛന്മാരെ കൂടി ഞാൻ കണ്ടിരുന്നു. അങ്ങനെ പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ ഭംഗിയായി ആഘോഷിച്ച് അതിൽ അനേകം മക്കൾക്ക് പങ്കെടുക്കാനുള്ള അവസരവും ഉണ്ടാക്കിയ ഈ ഇടവകയെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. വികാരിയച്ഛനും നന്ദി പറയാം. ഊട്ടൊക്കെ കഴിഞ്ഞ് തൃത്വത്തിൻ്റെ സ്നേഹം പങ്കിടുകയാണ് ഇവരെല്ലാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.